അന്ന് പ്രജകളായിരുന്നു നമ്മൾ. സ്വാതന്ത്ര്യം നമ്മുടെ പൂർവികർ പ്രാണത്യാഗം ചെയ്ത് നേടിത്തന്ന സ്വാതന്ത്ര്യം നമ്മളെ പൗരന്മാരാക്കി. എന്നാൽ ഇന്ന് തൃശ്ശൂരിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി നമ്മളെ വിശേഷിപ്പിച്ചത് പ്രജകളെന്നാണ്. നൂറ്റാണ്ട് നീണ്ടു നിന്ന രാഷ്ട്രീയ സാമൂഹ്യ പോരാട്ടങ്ങളെ ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടായിരിക്കണം. ഇന്ത്യൻ പാർലമെന്റിലെ ആശയപരമായി ഏറ്റവും ശക്തമായ പ്രതിപക്ഷം ഇടതുപക്ഷമാണ് എന്ന് ഈ കഴിഞ്ഞ വർഷങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ജനതയുടെ മുമ്പിൽ ഇങ്ങനെ ഒരു യഥാർത്ഥ തിരഞ്ഞെടുപ്പ്, 100 വർഷം നമ്മുടെ പൂർവികർ സമരം ചെയ്ത് പ്രാണത്യാഗം ചെയ്ത് നേടിയ സ്വാതന്ത്ര്യത്തെ പ്രതിസന്ധിയിലാക്കുന്ന ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകും എന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, നമ്മുടെ പൂർവികരും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ അതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഒരു ഹിന്ദു രാഷ്ട്രത്തിൽ ഹിന്ദുക്കളുടെ അവസ്ഥ എന്താണെന്നറിയാൻ കൊച്ചി രാജ്യം എന്ന ഹിന്ദു രാജ്യത്തിന്റെയും തിരുവിതാംകൂർ എന്ന ഹിന്ദു രാജ്യത്തിന്റെയും അവിടുത്തെ ഭരണത്തിന്റെയും അവിടുത്തെ സാമൂഹ്യ വ്യവസ്ഥതയുടെയും അവിടുത്തെ മനുഷ്യന്റെ അവസ്ഥയുടെയും ഒക്കെ ചരിത്രം അറിഞ്ഞാൽ മതി. അന്ന് പ്രജകളായിരുന്നു നമ്മൾ. സ്വാതന്ത്ര്യം നമ്മുടെ പൂർവികർ പ്രാണത്യാഗം ചെയ്ത് നേടിത്തന്ന സ്വാതന്ത്ര്യം നമ്മളെ പൗരന്മാരാക്കി. എന്നാൽ ഇന്ന് തൃശ്ശൂരിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി നമ്മളെ വിശേഷിപ്പിച്ചത് പ്രജകളെന്നാണ്. നൂറ്റാണ്ട് നീണ്ടു നിന്ന രാഷ്ട്രീയ സാമൂഹ്യ പോരാട്ടങ്ങളെ, പ്രാണത്യാഗത്തെ, തലമുറകളുടെ പ്രാണത്യാഗത്തെ മുഴുവൻ റദ്ദു ചെയ്തുകൊണ്ട് തൃശ്ശൂരിലെ ഒരു സ്ഥാനാർത്ഥി നമ്മളെയെല്ലാം വിളിച്ചത് പ്രജകളെന്നാണ്. നമ്മൾ നൂറ്റാണ്ട് സമരം ചെയ്ത് പൗരന്മാരായി മാറിയവരാണ്. നമ്മുടെ മുൻ തലമുറയുടെ പ്രാണത്യാഗമാണ് ഇന്നത്തെ നമ്മുടെ പൗരത്വം. ആ പൗരത്വത്തെ റദ്ദ് ചെയ്തുകൊണ്ട് തൃശ്ശൂരിലെ ഒരു സ്ഥാനാർത്ഥി നമ്മളെ പ്രജകൾ എന്ന് വിളിക്കുന്ന ഒരു സന്ദർഭം ഇതിനു മുമ്പ് ഒരിക്കലും നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിന്റെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉണ്ടായിരുന്നില്ല. അതൊരു രാഷ്ട്രീയ വീക്ഷണത്തിന്റെ വെളിപാടാണ്. പൗരന്മാരായ, തുല്യതയുള്ള പൗരന്മാരായ നമ്മളെ വീണ്ടും പ്രജകളാക്കി മാറ്റും എന്ന ഭീഷണിയാണ്. ഒരിക്കൽ കൂടി നമ്മളെ വീണ്ടും പ്രജകളാക്കും എന്ന ഭീഷണിയാണ്. ആ ഭീഷണിയെ നേരിടാൻ ഇന്ത്യയിലെ ഓരോ സമ്മതിദായകനും ലഭിക്കുന്ന അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ അന്തർഭവിച്ചിട്ടുള്ള രാഷ്ട്രീയ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, അതിനുള്ള പ്രാപ്തി എനിക്കില്ല. പക്ഷെ ഞാനിവിടെ വന്നത് ഈ ഒരു കാര്യം മാത്രം ഓർമ്മിപ്പിക്കാനാണ്. പൗരന്മാരായ നമ്മളെ, നൂറ്റാണ്ട് നീണ്ടുനിന്ന സ്വാതന്ത്ര്യ സമരത്തിലൂടെ പൗരത്വം നേടിയ നമ്മളെ, നമ്മുടെ മതനിരപേക്ഷ രാജ്യത്തെ അവഹേളിച്ചുകൊണ്ട് നമ്മളെയെല്ലാം വീണ്ടും പ്രജകളാക്കും എന്ന, നമ്മുടെ രാജ്യത്തെ മതാധിപത്യം സ്ഥാപിക്കും എന്ന, നമ്മുടെ രാജ്യത്തെ ചാതുർവർണ്ണ്യത്തിൽ അധിഷ്ഠിതമായ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റും എന്ന ആ ഭീഷണിയെ ഓരോ ഇന്ത്യക്കാരനും ഈ തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു വലിയ പ്രതിസന്ധി ഉള്ള ഒരു തെരഞ്ഞെടുപ്പ് സത്യത്തിൽ ഇതിനു മുമ്പ് ഒന്നും ഉണ്ടായതായി എൻ്റെ ഓർമ്മയിലില്ല. അപ്പൊ ആ പ്രതിസന്ധിയെ നേരിടാൻ കരുത്തുള്ള ഒരു പ്രതിപക്ഷമെങ്കിലും ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടായിരിക്കണം. ഇന്ത്യൻ പാർലമെന്റിലെ ആശയപരമായി ഏറ്റവും ശക്തമായ പ്രതിപക്ഷം ഇടതുപക്ഷമാണ് എന്ന് ഈ കഴിഞ്ഞ വർഷങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അംഗബലമല്ല, ഇന്ത്യൻ പാർലമെന്റിലെ പ്രതിപക്ഷ ആശയപരമായ പ്രതിപക്ഷം, ഉറച്ച പ്രതിപക്ഷം ഇടതുപക്ഷമാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന കോൺഗ്രസിന്റെ അവസ്ഥ എന്താണ് എന്ന് നമുക്കറിയാം. നാളെ എന്താകും എന്ന് നമുക്കെന്നല്ല, ആർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ആശയം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്സത്തയായ ജനാധിപത്യം, മതേതരത്വം, അവ സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് എന്റെയും നിങ്ങളുടെയും ഭാവി തലമുറകളുടെയും ഭാഗധേയം നിർണയിക്കുന്നതിൽ സുപ്രധാനമാണ്. മതനിരപേക്ഷത ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ നിലനിൽപ്പിന് അനിവാര്യമായ ഒരു കാര്യമാണ്. ഒരു മതത്തിന്റെ ആധിപത്യം ഇന്ത്യയുടെ ഭാവിയിൽ ചോരപ്പുഴകൾ ഒഴുക്കും. അത് ജനതയെ തമ്മിലടിപ്പിക്കും, വലിയ കലാപങ്ങളിലേക്ക് നയിക്കും. അത് ഇന്ത്യൻ ജനതയെ ശിഥിലീകരിക്കും, ആത്യന്തികമായി ഇന്ത്യയെ തന്നെ ശിഥിലീകരിക്കും. ആ ശൈഥില്യത്തിന് അടിസ്ഥാനമായ വലിയ കലാപങ്ങളുടെ പ്രതിരോധത്തെ സൈന്യത്തെ കൊണ്ട്, കായിക ശക്തി കൊണ്ട് അടിച്ചമർത്താൻ അധികകാലം കഴിഞ്ഞു എന്ന് വരില്ല. അങ്ങനെ ഒരു രാജ്യമായി നമ്മുടെ രാജ്യം നിലനിൽക്കണമെങ്കിൽ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും തുല്യ അവകാശമുണ്ടാകണം. ജാതിക്കതീതമായി, മതത്തിനതീതമായി, വംശത്തിനതീതമായി, ഗോത്രങ്ങൾക്കതീതമായി, ഭാഷകൾക്കതീതമായി എല്ലാ മനുഷ്യർക്കും തുല്യ അവകാശമുള്ള, തുല്യ ബഹുമാനം ലഭിക്കുന്ന, തുല്യ പരിഗണന ലഭിക്കുന്ന ഒരു രാഷ്ട്രീയ സംവിധാനം ഉണ്ടായിരിക്കണം. ആ രാഷ്ട്രീയ സംവിധാനത്തിന്റെ അടിസ്ഥാനമാണ് നമ്മുടെ ഭരണഘടന. അതാണ് നമ്മുടെ ഭരണഘടനയാണ് ഒരു മതാധിപത്യ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സം. ഇന്ന് ഇന്ത്യൻ ജനത ജാഗ്രത കാണിച്ചില്ല എങ്കിൽ ആ ഭരണഘടന തകർക്കപ്പെടും. തിരുത്തപ്പെടുക മാത്രമല്ല, ഭരണഘടന തിരുത്തപ്പെട്ടിട്ടുണ്ട് പലതവണ, അനേകം തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ട്. പക്ഷെ ആ ഭരണഘടന തകർക്കപ്പെടും എന്ന ഭീഷണിയുടെ മുമ്പിലാണ് ഇന്ത്യൻ ജനത നിൽക്കുന്നത്.